ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന ഏതൊരു കത്തോലിക്കനും ഇന്ന് സഭയെക്കുറിച്ച് വേദനിക്കുന്നവരാണ്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വേദനിക്കുന്നവരാണ്. കാരണം ആഗോള സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ അസ്വസ്ഥതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കോളിളക്കങ്ങളുണ്ട്. തിരുസഭയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും അതിൻ്റെ പേരിൽ സഭയെയും അധികാരികളെയും മെത്രാന്മാരെയും ഒക്കെ വിമർശിക്കാതെ ഇത് സഭയിൽ സംഭവിച്ചു പോയ ഒരു തെറ്റാണ് അല്ലെങ്കിൽ പാളിച്ചയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തിരുത്താനായിട്ട് ശ്രമിക്കണം. എന്താണ് ആ പാളിച്ച, അല്ലെങ്കിൽ എന്താണ് ആ പാപം, അതിനെന്താണ് പരിഹാരം? ഇത് രണ്ടും വളരെ വ്യക്തമായും മനോഹരമായും സുന്ദരമായും ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പ്രസിദ്ധീകരിച്ച പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിക്കുന്നുണ്ട്, അതിനത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായിരുന്ന പല പല പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടുള്ള ലേഖനങ്ങളായിരുന്നു അത്. അവയെ നമ്മൾ തിരുവചനം പോലെ കാണുന്നുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇന്ന് സഭയിൽ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ് ആഗോള സഭയ്ക്ക് വേണ്ടിയുള്ള മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനങ്ങളും അപ്പസ്തോലിക കത്തുകളും അപ്പസ്തോലിക ഉപദേശങ്ങളുമൊക്കെ. എങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ദെസിദേരിയോ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിൽ വളരെ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതെന്നുള്ളത് പറയുന്നുണ്ട്. മൂന്നാമത്തെ നമ്പറിൽ പറയുക, ഈശോമിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് അത് ഭരമേൽപ്പിച്ചത് അപ്പസ്തോലന്മാരെയാണ്. പക്ഷെ അപ്പസ്തോലന്മാർക്ക് അന്ന് അത് മനസ്സിലായില്ല. കുർബാന സ്ഥാപനത്തിൽ അതിൻ്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലായില്ല. പക്ഷെ ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഈശോയുടെ ലക്ഷ്യവും ആഗ്രഹവും എന്തായിരുന്നു? ലോകത്തെ മുഴുവനും ഈ പെസഹായിലേക്ക്, ഈ പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണം. പക്ഷെ ആ ദൗത്യം ഏൽപ്പിച്ചത് സഭയെയാണ്. കാരണം സഭ ഈശോയുടെ തുടർച്ചയാണ്, ഈശോയുടെ കൂദാശയാണ്. അപ്പസ്തോലന്മാർക്ക് അന്ന് അത് കുർബാന സ്ഥാപനത്തിൽ വെച്ച് മനസ്സിലാകാതെ പോയെങ്കിൽ ഇന്നും ആഗോള സഭയിൽ ഇത് തുടരുകയാണ്. അതായത് അഞ്ചാമത്തെ നമ്പറിൽ വ്യക്തമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൗത്യം സഭയ്ക്കുണ്ട്. അതിനാവശ്യമായ വിശുദ്ധ വസ്ത്രം തുന്നിക്കൊടുക്കേണ്ടത് തിരുസഭയാണ്. പക്ഷേ എന്ത് സംഭവിച്ചു? എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പഠിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പ്രത്യേകം പറയുന്ന കാര്യമാണിത്. മാത്രമല്ല, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആ ദൗത്യത്തെക്കുറിച്ചുള്ള ബോധ്യം, അറിവ് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ മറന്നുപോയി. മറ്റു പല കാര്യങ്ങളും ചെയ്യാനുള്ളത് കൊണ്ട് വ്യഗ്രതകളിൽപ്പെട്ട് പരിശുദ്ധ കുർബാന പ്രേഷിത ദൗത്യം അവഗണിക്കപ്പെട്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുന്ന ഈ ഭാഗം നമുക്ക് വായിച്ചു കേൾക്കാം. എന്നാൽ എല്ലാവരും കുഞ്ഞാടിൻ്റെ വിരുന്നിന് വിളിക്കപ്പെട്ടവരാണ്. പക്ഷെ ലോകം ഇപ്പോഴും അത് അറിയുന്നില്ല. വിരുന്നിന് പ്രവേശിപ്പിക്കണമെങ്കിൽ അവൻ്റെ വചനത്തിൻ്റെ കേൾവിയിൽ നിന്നുളവാകുന്ന വിശ്വാസമെന്ന വെള്ളവസ്ത്രം ധരിച്ചവരാകണം. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കഴുകി വെളുപ്പിച്ചതുപോലെ വെണ്മയുള്ള വസ്ത്രങ്ങൾ സഭ ഓരോരുത്തർക്കുമായി തുന്നുന്നു. പക്ഷേ സഭയിൽ സംഭവിച്ചതുപോയി തെറ്റ്. എല്ലാവർക്കും ഈ വിരുന്നിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് വിചാരിച്ച് നാം ഒരു നിമിഷം പോലും വിശ്രമിക്കരുത്. ചിലർ ഇത് മറന്നുപോയതാകാം. മറ്റു ചിലർക്ക് മനുഷ്യജീവിതത്തിൻ്റെ വഴിത്താരയിലെ വളവിലും തിരവിലും തിരിവിലും പെട്ട് നഷ്ടമായതാകാം. അപ്പോൾ ആഗോളതലത്തിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കോളിളക്കങ്ങൾ തിരുസഭയിൽ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈശോമിശിഹ സഭയെ, നമ്മെ ഓരോരുത്തരെയും ഓരോ വ്യക്തിയെയും ഭരമേൽപ്പിച്ച ഈ ദൗത്യം നമ്മൾ മറന്നുപോയി. എല്ലാവർക്കും അതിലേക്ക് വിളിയില്ല എന്ന് ധരിച്ചുപോയി. ഇത് അവഗണിക്കപ്പെട്ടു. ഇതിനെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. അങ്ങനെ ഒരു നിമിഷം പോലും കളയാനില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം പറയുന്ന വാക്കതാണ്, ഒരു നിമിഷം പോലും കളയാനില്ല. എന്തിനാ? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ പ്രേഷിത തീഷ്ണത നമുക്ക് ഉണ്ടാകണം. അഞ്ചാമത്തെ നമ്പറിൻ്റെ അവസാന ഭാഗത്ത് പറയുന്ന ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. സഭയുടെ ആചാരങ്ങൾ, പ്രവർത്തന രീതികൾ, സമയം, സമയക്രമീകരണം, ഭാഷ, പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയല്ല സഭയുടെ സ്വയം സംരക്ഷണത്തിന് വേണ്ടി എന്നതിനേക്കാൾ ഇന്നത്തെ ലോകത്തിൽ സുവിശേഷവൽക്കരണത്തിനായി ഉചിതമാംവിധം നയിക്കപ്പെടുന്ന, എല്ലാറ്റിനെയും രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ള പ്രേഷിതോന്മുഖമായ ഒരു ഉൾപ്രേരണയെക്കുറിച്ച്, ഒരു പ്രേഷിത താല്പര്യത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണുന്നു. ഈ വചനം ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ ആനന്ദമെന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ നിന്നും ഉദ്ധരിച്ചിട്ടുള്ളതാണ്. അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? പരിശുദ്ധ കുർബാനയ തന്നെ പ്രേഷിത പ്രവർത്തന മാധ്യമമാണ്. ആരാധനാക്രമത്തിലൂടെ തന്നെ സുവിശേഷം പ്രസംഗിക്കപ്പെടുകയാണ്, പ്രഘോഷിക്കപ്പെടുകയാണ്. ആരാധനാക്രമത്തിന് അത്രയും പ്രാധാന്യമുണ്ട്.
അങ്ങനെ ആരാധനക്രമത്തിലൂടെ തന്നെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രേക്ഷിത താല്പര്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇവിടെ നമ്മളെല്ലാവരും ഉറക്കെ ചിന്തിക്കണം. നമ്മൾ എത്ര പേർ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നുണ്ട്? ധ്യാന മന്ദിരങ്ങളിൽ പോലും എത്രമാത്രം പരിശുദ്ധ കുർബാനയെ ധ്യാന വിഷയമാക്കുന്നുണ്ട്? ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും ദിവ്യകാരുണ്യ സന്നിധി നടക്കുന്ന രോഗശാന്തികളെക്കുറിച്ചും വിടുതലുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ അതിലപ്പുറം കടന്നുകൊണ്ട് പരിശുദ്ധ കുർബാന കൺവെൻഷനുകൾ നടക്കുന്നുണ്ടെങ്കിൽ, ബൈബിൾ കൺവെൻഷനുകൾ നടക്കുന്നിടത്ത് നമ്മൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പ്രഘോഷിക്കുന്നുണ്ടോ? അപ്പോൾ സഭയിൽ ഇന്ന് കാണുന്ന കുർബാന കേന്ദ്രീകൃതമായ അസ്വസ്ഥതകൾക്ക് ആരെയും കുറ്റം പറയാതെ എല്ലാവരും എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനത്തിനനുസരിച്ച് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുക, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നവരാവുക. വചനപ്രഘോഷണത്തിൽ മാത്രമല്ല ചുരുക്കരുത്. നമ്മുടെ പല ധ്യാനങ്ങളും പലപ്പോഴും ഒരുമിച്ച് കൂടി സ്തുതിച്ച് രോഗശാന്തികളും വിടുതലുകളും ആന്തരിക സൗഖ്യവും കിട്ടുന്ന വേദികളായിട്ട് മാത്രം തരം താഴ്ത്തുകയാണ്. ഇതെല്ലാം നമുക്ക് വേണം. പക്ഷേ അതോടൊപ്പം സ്തുതിപ്പിലൂടെ രോഗശാന്തികളും അത്ഭുതങ്ങളും വിടുതലുകളും ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ കുർബാനയാകുന്ന വലിയ സ്തുതിപ്പിലൂടെ രോഗശാന്തികളുണ്ട്, ആന്തരിക സൗഖ്യങ്ങളുണ്ട്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനങ്ങളുണ്ട്. അത് അനുഭവവേദ്യമാക്കുവാൻ, അതിനെക്കുറിച്ച് പഠിപ്പിക്കുവാൻ പുരോഹിതർക്കും അൽമായർക്കും എല്ലാവർക്കും സാധിക്കട്ടെ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ഡിക്രിയിൽ തന്നെ പതിനാലാമത്തെ അധ്യായത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, പുരോഹിതർക്ക് ആരാധനാക്രമത്തെക്കുറിച്ചുള്ള പ്രത്യേക പരിശീലനം നൽകണം. സെമിനാരിയിൽ ആരാധനാക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നവർ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. സെമിനാരികളിലും സന്യാസ ഭവനങ്ങളിലും ആരാധനാക്രമ അധ്യയനം പതിനാറാമത്തെ നമ്പറിലാണ് നമ്മളത് കാണുന്നത്. സുപ്രധാനവും അടിസ്ഥാനപരവുമായ വിഷയമാക്കി കാണണം. അടിസ്ഥാനമെന്ന വാക്കല്ല സത്യത്തിൽ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, നിർബന്ധിത വിഷയങ്ങളിൽ പെടുത്തണമെന്നാണ്. എന്തുകൊണ്ടാണ്? ആരാധനാക്രമത്തെക്കുറിച്ചുള്ള കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങൾ വേണ്ടിടത്തോളം നടക്കാത്തത് കൊണ്ടല്ലേ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പോലും പ്രത്യേകം പറയുന്നത് അത് നിർബന്ധിത വിഷയങ്ങളിൽ പെടുത്തണം. അപ്പോൾ ഇന്ന് വൈദിക തലത്തിലും സന്യാസ തലത്തിലും അൽമായ തലത്തിലും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനങ്ങളും പഠനങ്ങളും നടക്കാതിരുന്നത് കൊണ്ടാണ് ഈ അസ്വസ്ഥതകൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും വ്യക്തിപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്, അതായത് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയൊരു ദൗത്യം ഓരോ വ്യക്തിയും പരിശുദ്ധ കുർബാനയിലൂടെ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കുർബാനയിലും പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവത്തിന് ഈ സ്വപ്നമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാകുക, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുക, പഠിപ്പിക്കുക, തിരുവചനങ്ങളിലൂടെ പഠിപ്പിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ തിരുസഭയുടെ മക്കളാവുകയുള്ളൂ.
പരിശുദ്ധ കുർബാനയുടെ മക്കളാവുകയുള്ളൂ, തിരുസഭയ്ക്ക് രക്ഷയുള്ളൂ. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനത്തിനനുസരിച്ച് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ നമ്മളിൽ പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാകാം.